ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ കരുണ അതാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു വഴി ദൈവം നമ്മളോട് എന്തിനാണ് കരുണ കാണിച്ചത് എന്ന് ചോദിച്ചാൽ, ദൈവത്തിന് നമ്മളെ സ്വന്തമാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ദൈവം കരുണ കാണിച്ചത്. ഇപ്പോൾ ഈശോയുടെ കരുണ, ഈശോയിലൂടെ കരുണ കാണിക്കുമ്പോൾ, ദൈവം കരുണ കാണിക്കുമ്പോൾ ഈശോയും നമ്മളോട് കരുണ കാണിക്കുന്നുണ്ട്. ഈശോയുടെ ജനന, സഹന, മരണ, ഉത്ഥാന തിരുനാളുകളെല്ലാം കരുണയുടെ തിരുനാളുകളാണ്. നമ്മളിപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈശോയുടെ സഹനങ്ങളെക്കുറിച്ച് ഉള്ള തിരുനാൾ, ഈശോയുടെ മരണത്തിൻ്റെ തിരുനാൾ, ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ തിരുനാൾ, ഇതെല്ലാം ദൈവത്തിൻ്റെ കരുണയാണ് നമ്മളോട് കാണിക്കുക. ഇപ്പോൾ ദൈവത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, ഈശോയുടെ ആറ്റിറ്റ്യൂഡ്, ദൈവത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, നമ്മളോടുള്ള മനോഭാവം, ഈശോയുടെ നമ്മോടുള്ള മനോഭാവം, അത് ബേസിക്കലി കരുണയാണ്. കരുണ കരുണയാണ് കരുണയാണ് ദൈവത്തിൻ്റെ സ്വഭാവം. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തെട്ടാം വാക്യം, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഇത് മത്തായിയുടെ സുവിശേഷത്തിലാണിത് പറയുന്നതെങ്കിൽ ഇതേ കോണ്ടെക്സ്റ്റിൽ ഇതേ കോണ്ടെക്സ്റ്റിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുക, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. അപ്പൊ ദൈവത്തിൻ്റെ പരിപൂർണത is equal to ദൈവത്തിൻ്റെ കരുണയാണ്. അപ്പൊ ദൈവത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, നമ്മളോടുള്ള മനോഭാവം ബേസിക്കലി കരുണയാണ്. അപ്പം എന്തിനാണ് ദൈവം നമ്മളോട് കരുണ കാണിച്ച്? നമ്മളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിൻ്റെതാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളോട് കരുണ കാണിച്ചത്. ഇനി നമ്മൾ ദൈവത്തെ സ്വന്തമാക്കാൻ ഈശോ നമ്മളോട് പറയുന്നതും ഈ കരുണ തന്നെയാണ്. ദൈവത്തെ സ്വന്തമാക്കാൻ, ദൈവം നമ്മളെ സ്വന്തമാക്കുന്നത് കരുണ പ്രകടിപ്പിച്ചുകൊണ്ടാണെങ്കിൽ ദൈവത്തെ സ്വന്തമാക്കാൻ നമ്മളും കാണിക്കേണ്ട, നമുക്കുണ്ടായിരിക്കേണ്ട ആറ്റിറ്റ്യൂഡ് കരുണയാണ്. അപ്പൻ്റെ ക്വാളിറ്റി കരുണയാണെങ്കിൽ മകൻ്റെ ക്വാളിറ്റിയും കരുണ തന്നെ ആയിരിക്കണം. ഇല്ലേ? അപ്പനെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നില്ലേ? അപ്പനെ പോലെ ഇരിക്കുന്നു. അപ്പൊ അപ്പൻ്റെ ക്വാളിറ്റി, പിതാവായ ദൈവത്തിൻ്റെ ക്വാളിറ്റി കരുണയാണെങ്കിൽ ഈശോയാണല്ലോ ദൈവത്തിൻ്റെ ഏക പുത്രൻ, നമ്മളെ ദത്തുപുത്രരാ. അപ്പൊ ദൈവത്തിൻ്റെ പുത്രന് പോലും കരുണയാണ് ക്വാളിറ്റി. അപ്പോ മാമോദീസയിലൂടെ ദത്തെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മകനും മകളുമായി മാറ്റപ്പെട്ടിരിക്കുന്ന നമ്മളുടെ വിളിയും ഈ കരുണയാണ്. ദൈവത്തിൻ്റെ മകനും മകനും മകളുമാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ അപ്പൻ്റെ ക്വാളിറ്റി നമുക്ക് വേണം എന്നാണ് വചനം പറയുക. നമുക്ക് പിതാവായ ദൈവത്തിൻ്റെ അപ്പനാകാൻ പറ്റില്ലല്ലോ.
പിതാവായ ദൈവത്തിൻ്റെ മുകളിൽ പോയി നിന്ന് പിതാവായ ദൈവത്തിൻ്റെ അപ്പനാകാൻ പറ്റില്ല. നമുക്ക് ഒരേ ഒരു ചാൻസേ ഉള്ളൂ, പിതാവായ ദൈവത്തിൻ്റെ മക്കളാകാനുള്ള ചാൻസേ ഉള്ളൂ. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുക. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയഞ്ചാം വാക്യം, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. എങ്ങനെ? അങ്ങനെ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. എങ്ങനെ? ശത്രുക്കളെ സ്നേഹിക്കുവിൻ, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അതാണ് അത്. ഈ ഒരു അസൈൻമെൻറ്റ്, ശത്രുക്കളെ സ്നേഹിക്കുക എന്ന അസൈൻമെൻറ്റ്, ഒരു മക്കൾക്ക് കൊടുക്കുന്ന അസൈൻമെൻറ്റ്, അതത്ര എളുപ്പമല്ല, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മക്കൾക്ക് മക്കൾ കാണിക്കേണ്ട സ്വഭാവം കരുണയാണ്. അപ്പോൾ പിതാവിൻ്റെ ക്വാളിറ്റി അത് മക്കൾ കാണിക്കുമെങ്കിൽ അത് എങ്ങനെ മക്കളായി തീരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശത്രുക്കളെ സ്നേഹിക്കാനാണ് പറയുക. ഈ അസൈൻമെൻറ്റ് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എത്രയോ തവണ ഇല്ലേ വചനത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ട്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം മക്കളാകാൻ കഴിവ് നൽകി. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്, ഒന്ന് യോഹന്നാൻ മൂന്നാമത്തെ ഒന്നാം വാക്യം കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിച്ചത്. നമ്മൾ മക്കളാണ്, അവിടെ നമ്മളെ മക്കളെന്ന് വിളിക്കുന്നു, നമ്മൾ അങ്ങനെയാണ് താനും. സങ്കീർത്തനം നൂറ്റിമൂന്ന് പതിമൂന്ന്, പിതാവിന് മക്കളോടെന്ന പോലെ തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. മക്കളോടെന്ന പോലെ തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. ഇനി റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നത്, അങ്ങനെയെങ്കിൽ നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങളിൽ പിതൃശിക്ഷണം എന്ന ടൈറ്റിലോടുകൂടി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മകനെ, കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസാരമാക്കരുത്. ഈ ഒരു അസൈൻമെൻറ്റ് അതങ്ങനെ നിസ്സാരമാക്കണ്ട. അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ട നഷ്ടധൈര്യനാകരുത്. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണുള്ളത്? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്തതികളാണ്. അപ്പം മക്കളെങ്കിൽ നമുക്ക് ഇത് ഈ ഒരു റിസ്കിലൂടെയൊക്കെ കടന്നു പോകണം. ശിക്ഷണം, പിതാവിൻ്റെ ശിക്ഷണം നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ ഇങ്ങനെ ശത്രുക്കളെ സ്നേഹിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ആബേലും കായേനും ഒരു പിതാവിൻ്റെ മക്കളാണ്, ഒരു പിതാവിൻ്റെ മക്കളാണ്. നമ്മൾ നമ്മുടെ കുടുംബമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു സെൻസിലെടുക്കാതെ ഒരു ചെറിയ സെൻസിലെടുത്ത് നോക്കിക്കേ, ആബേൽ എങ്ങനെ കായന്റെ ശത്രുവായി? ആബേൽ എങ്ങനെ കായന്റെ ശത്രുവായി?
ഇല്ല, കൊല്ലാൻ മാത്രം അവനെങ്ങനെ ശത്രുവായി? അപ്പോ കായേന്റെ ബലി സ്വീകരിച്ചില്ല. അവന് ആ ബലിയർപ്പണത്തിൽ കുറവുകളുണ്ടായിരുന്നു. അവൻ്റെ കുറവുകളെക്കുറിച്ച് ചിന്തിക്കേണ്ടതിന് പകരം അവൻ്റെ സഹോദരൻ സ്വീകൃതനായതിൽ അവന് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോ എങ്ങനെ ഈ ശത്രുത വന്നു? നമ്മുടെ കുടുംബങ്ങളിൽ എങ്ങനെയാണ് ശത്രുത ഉണ്ടാകുന്നത്? ആബേലെങ്ങനെ കായേന്റെ ശത്രുവായി? ഇനി ധൂർത്തപുത്രന്റെ കഥയിൽ പുതിയ നിയമത്തിൽ ഇളയ മകൻ ഇളയ മകൻ എങ്ങനെ മൂത്ത മകന്റെ ശത്രുവായി? ഇളയ മകൻ എങ്ങനെ മൂത്ത മകന്റെ ശത്രുവായി? അവൻ വീട്ടിൽ കയറാൻ വിസമ്മതിച്ച് കോപിച്ച് അവൻ പുറത്തു നിന്നു. എങ്ങനെ ഈ കോപവും ഈ ശത്രു ശത്രു അല്ലെ ശത്രുതയും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ ഈ സുവിശേഷ ഭാഗം പറയുമ്പോൾ കുറേ കാര്യങ്ങൾ ഈശോ നമ്മളോട് പറയുകയാണ്. സഹോദരനുമായി രമ്യതപ്പെടുക, വ്യഭിചാരം ചെയ്യരുത്, വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ആണയിടരുത്, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഇതെല്ലാം പറഞ്ഞു വരുന്നത്. അപ്പോ ഇന്നലെ നമ്മൾ കേട്ടത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, ഇരുപത്തൊന്നാമത്തെ വാക്യം, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഉടനെ തന്നെ പറയാണ്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്ന സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. അപ്പൊ കോപവും കൊലയും. കായൻ എങ്ങനെ ആബേലിനെ കൊന്നു? കോപം. ആ വചനം നമ്മൾ വായിക്കുമ്പോഴും ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിലാണ് അതേക്കുറിച്ചുള്ള വിവരണങ്ങൾ നമ്മൾ കേൾക്കുന്നത്. കായേനിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു, അവൻ്റെ മുഖം കറുത്തു. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? അപ്പൊ കോപവും ശത്രുതയും ഒരുമിച്ച് പോകും. പണ്ടിങ്ങനെ കുരിശിൻ്റെ വഴി പാടിക്കഴിയുമ്പോഴ്, കുരിശിൻ്റെ വഴി പ്രാർത്ഥന കഴിയുമ്പോഴും ഇങ്ങനെ പാടിയിരുന്നു, ദൈവമേ നീ ക്ഷമിക്ക നിൻ ജനത്തോടു നാഥാ കോപമായി നോക്കിയിടല്ലേ. അങ്ങനെ പാടിയിരുന്നത് ഇപ്പൊ പാടുന്നത് ദൈവമേ നീ ക്ഷമിക്ക നിൻ ജനത്തോടു നാഥാ സ്നേഹമായി നോക്കിയിടണേ എന്നെന്നും ഞങ്ങളെ. അപ്പോ ഈ കോപം മാറി സ്നേഹമായത് കണ്ടോ? കോപം അതാണ് ഈ ശത്രുതയിലേക്ക് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റൂട്ട് അവിടെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് അവൻ കോപിച്ച മൂത്ത മകനെ കുറിച്ച് പറഞ്ഞ് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത് ഇരുപത്തെട്ടാം വാക്യം, അവൻ കോപിച്ച് കോപിച്ച് വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. അപ്പോൾ ശത്രു ഇളയ മകനോട്, ഇളയ സഹോദരനോട്, തൻ്റെ ഇളയ സഹോദരന് മൂത്തവന് ശത്രുത ഉണ്ടാകാൻ കാരണം കോപമാണ്. കോപം, ഇതല്ലേ നമ്മുടെ വീട്ടിലെ പ്രശ്നം. കോപം, ദേഷ്യം.
എങ്ങനെ ശത്രുത ഉണ്ടാകുന്നു? അമ്മായി അമ്മയോട് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞാൽ മതി, ഒരു കുഞ്ഞു നിർദ്ദേശം കൊടുത്താൽ മതി, പിന്നെ ശത്രുതയായി. അല്ലെ, മരുമകളെയും അങ്ങനെ തന്നെ കാണുന്നത്. അപ്പോൾ നമ്മളത് ധ്യാനിക്കേണ്ട കാര്യമാണ്. എങ്ങനെ ഒരു വീട്ടിലുള്ളവർ എങ്ങനെ ശത്രുക്കളായി? ഒരു വീട്ടിലുള്ളവർ എങ്ങനെ ശത്രുക്കളായി? നമ്മളോട് എന്തെങ്കിലും ഒരു ദ്രോഹം ചെയ്തത് കൊണ്ടോ? അങ്ങനെയല്ല, നമ്മൾ ഈ വിധത്തിലും കൂടി അത് ധ്യാനിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം കോപിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ലേഖനം നാലാമത് ഇരുപത്തി ആറാമൊക്കെ കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. കോപിച്ചോളൂ, നിങ്ങൾ കോപിച്ചോളൂ, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യാസ്തമയം വരെ നീണ്ടു പോകരുത്. ഇനി അപ്പോൾ ദൈവത്തിൻ്റെ കരുണയ്ക്ക്, ദൈവത്തിൻ്റെ കരുണ കടന്നു വരാൻ ഈ ശത്രുതയും കോപവും, ശത്രുതയും കോപവും ഒരുമിച്ച് പോകുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ കരുണ പ്രവർത്തിക്കാൻ ഈ വിധത്തിലുള്ള രീതികൾ തടസ്സമാണ് എന്ന് യാക്കോബിന്റെ ലേഖനം ഒന്നാമത്തെ ഇരുപതാം വാക്യം പറയുകയാണ്. മനുഷ്യന്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല. മനുഷ്യന്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നില്ല. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അസൈൻമെന്റ് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞാൽ ശത്രുക്കളെ സ്നേഹിക്കുന്നത് എളുപ്പമാണ്. കായേന് ആബേല് ശത്രുവാകേണ്ട കാര്യമില്ല. കാരണം ഒരു പിതാവിൻ്റെ മക്കളല്ലേ. പിതാവിൻ്റെ ക്വാളിറ്റി എന്താ? കരുണയല്ലേ. ഒരു പിതാവിൻ്റെ മക്കൾ എന്തിനാണ് കോപം കാണിക്കുന്നത്? കരുണ കാണിക്കണ്ടേ? മൂത്ത മകന് ഇളയവനും ഒരു വീട്ടിലെ മക്കളല്ലേ. ഒരു വീട്ടിലെ മക്കൾ എങ്ങനെ ശത്രുക്കളായി? ഒരു വീട്ടിലെ മക്കൾ എങ്ങനെ ശത്രുക്കളായി? ഈ തപസ് കാലത്ത് നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമാണ്. ഒരു വീട്ടിലെ മക്കളെങ്ങനെ ശത്രുക്കളായി? ശത്രുക്കളെ സ്നേഹിക്കുക. ക്ഷമിക്കുവാനാവാത്ത നിമിഷങ്ങളെ ആത്മീയ ശക്തിയാൽ നിറയ്ക്കണമേ. മറക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങളെ മനസ്സിൽ നിന്നു നീ മായ്ക്കണമേ. യേശുവേ സ്നേഹമേ, നീ മാത്രമെൻ സഹായം. യേശുവേ സ്നേഹമേ, നീ മാത്രമെൻ സഹായം. ഈ അസൈൻമെൻറ്റിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന നമുക്ക് ശത്രുക്കളെ സ്നേഹിക്കണമെന്നുള്ള ഈശോയുടെ ഈ അസൈൻമെൻറ്റ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തോട് തന്നെ കൃപ ചോദിക്കാം. പരിശുദ്ധമ്മയും കൂടെ നിന്ന് നമ്മളെ സഹായിക്കട്ടെ. ദൈവം ഈ തപസ്സുകാലം അനുഗ്രഹപ്രദമാക്കട്ടെ. ആമേൻ.